നമുക്ക് മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. രാവിലെ മുതൽ കിച്ചണെ ചുറ്റിപ്പറ്റി അടിയും പ്രശ്നങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ഓരോ ഇടവേള കഴിയുമ്പോഴും ഓരോരോ വിഷയങ്ങളുമായിട്ട് വരും. രണ്ട് ഇപ്പോൾ എല്ലാവരും കിച്ചൻ്റെ അവിടെ നിന്ന് സംസാരിക്കുന്ന ഹൈജീനെ കുറിച്ചാണ്. പലർക്കും ഹൈജീൻ ഇല്ല, അവർക്ക് ഹൈജീൻ ഇല്ല, ഇവർക്ക് ഹൈജീൻ ഇല്ല എന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഭയങ്കരമായ വാദപ്രതിവാദങ്ങൾ കിച്ചണിൽ നടക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അക്ബർ ഖാൻ തകർത്ത് എന്ന ഫയറായിട്ട് എല്ലാവരെയും അടിച്ച് കീറി സംസാരിക്കുമ്പോൾ നമ്മുടെ anumol ദേണ്ട വന്നിട്ട് ഒരൊറ്റ ഡയലോഗ്, ഒരൊറ്റ ചോദ്യം. എടോ അക്ബറെ, ബാത്റൂമിൽ കയറിയിട്ട് വെള്ളം ഒഴിക്കാതെ വരുന്ന നീയാണ് ഇവിടെ കിടന്ന് ഹൈജീൻ്റെ കാര്യം പറയുന്നത്. ഈ ഒരൊറ്റ ചോദ്യത്തിൽ നമ്മുടെ അക്ബർക്ക ട്രിഗറായിപ്പോയി. പെരുവിരൽ മുതൽ തലമുടി നാര് വരെ വിറച്ചു തുള്ളി. പിന്നെ നമ്മുടെ അക്ബർക്കയുടെ ഉള്ളിലെ പഴയ മനുഷ്യൻ ഇങ്ങോട്ട് പുറത്തിയാടി. നീ ആരാടി അത് ചോദിക്കാൻ? ഞാൻ ബാത്റൂമിൽ പോകുമ്പോൾ നീ എൻ്റെ കൂട്ടത്തിൽ വന്നോ? വന്നോടി മറ്റവളെ. അങ്ങനെ നമ്മുടെ അക്ബർക്കയുടെ മാസ് ഡയലോഗുമായിട്ട് കളം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഈ സീസണിൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ഡിക്ഷണറി പദങ്ങൾ ഉപയോഗിക്കുന്ന ആളാണ് അക്ബർക്ക. അങ്ങനെ ഇത്തരം പദങ്ങൾ ഉപയോഗിച്ച് മാസായിട്ട് lalettan ന്റെ പോലും കയ്യടി വാങ്ങിച്ചു പോകുന്നുണ്ട് ഓരോ വീക്കെൻഡ് എപ്പിസോഡിലും. ഇതൊന്നും ആയിട്ടില്ല, അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ. ഇനിയും എത്ര എത്രയോ നമ്മൾ കേൾക്കാൻ കിടക്കുന്നു. ഒരുപക്ഷെ ഈ സീസൺ കഴിയുമ്പോൾ മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടാൻ പോലും സാധ്യതയുള്ള ഏറ്റവും നല്ലൊരു കണ്ടസ്റ്റാണ് akbarkhan. അപ്പോൾ ഇനിയും ഇത്തരം മാസ് ഡയലോഗുകൾ കേട്ട് പുളകിതരാകുവാൻ മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ് വേണ്ട, നമുക്ക് വീണ്ടും കാണാം. Bye bye.